അപ്പൊ ഈ ഇവത്തുങ്ങളെ അങ്ങോട്ട് നിർത്തി എന്നെ നിർത്തിയിട്ട് ഈ പറഞ്ഞ മൂന്ന് വ്യക്തികളെ നിർത്തുക, എന്നെ ഇടയ്ക്ക് നിർത്തുക. എന്നിട്ടൊരു കൊച്ചു കുഞ്ഞിന്റെ മുമ്പിൽ TV ഇട്ട് കൊടുക്കുക. എന്നിട്ട് അവർ തവണ ഈ അങ്കിളിനെ പോലെ ഇരിക്കുന്നവർ ഇതിനകത്ത് ആരാന്ന് വെച്ചാൽ എന്നെ ചൂണ്ടിക്കാണിക്കൂ. ഇവർ എന്റെ ഈ വിരലുകളൊക്കെ എന്റെ അച്ഛന്റെ സെയിം വിരലുകളാണ്.
അപ്പൊ ഇപ്പൊ വന്നിരിക്കുന്ന ഈ പ്രതികരണത്തിനെതിരെ അല്ലെങ്കിൽ അതിന് ചേട്ടന്റെ എന്താണ് പറയാനുള്ളത്?
പ്രതികരണത്തിൽ പറഞ്ഞാൽ പൊതുജനങ്ങൾക്ക് വേണ്ടി ഇവർക്ക് എന്റെ അച്ഛനിൽ യാതൊരു അവകാശവും ഇല്ല, ഒരവകാശവും ഇല്ല. ഇവർ ജയന്റെ മക്കളല്ല, ജയന്റെ ബന്ധുവാണ്. ബന്ധുവിന് ജയന്റെ കാര്യത്തിൽ ഒരധികാരവും ഇല്ല. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ജയൻ എന്ന് പറഞ്ഞ വ്യക്തിയെ ഒരാൾ അടിച്ചു, ഉദാഹരണം അടിച്ചു, ചോദിക്കാൻ വേണ്ട ജയന്റെ ഭാര്യ മക്കളുവാ ആണോ? അല്ലാതെ അനിയന്റെ മക്കളാണോ വരുന്നത്? കേസ് കൊടുക്കാൻ പോവുക, അനിയന്റെ മക്കളാണോ കൊണ്ട് ശേഷം ഞങ്ങളുടെ വല്യച്ഛനെ അടിച്ചെന്ന് പറഞ്ഞാൽ അവിടെ കേസ് സ്വീകരിക്കില്ല. വല്യച്ഛന് ആളും ഭാര്യയും മക്കളൊന്നും ഇല്ലേ? ജയൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഭാര്യയും മക്കൾക്കും മാത്രമേ ഉള്ളൂ അതിൽ അധികാരം. മനസ്സിലായി? ഇവർക്ക് വിളിച്ചാൽ ഇവർക്ക് ചെല്ലാം. ഇവർ ജയൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ആരുമല്ല, മീൻസ് സോറി ആരല്ല, സ്വന്തമല്ല, ബന്ധുവാണ്. ഞാനാണ് ജയന്റെ മകൻ. പിന്നെ ഈ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ വിഷയം. ഇതിൽ ഞങ്ങൾക്ക് ഇദ്ദേഹത്തിന്റെ DNA എടുത്ത് ഞങ്ങൾക്ക് അറിയണം. ഞാൻ ഇവരെ സ്വാഗതം ചെയ്യുന്നു, നിങ്ങൾ വാ.